നമസ്കാരം. ഭാഷാ വിവാദവും അതുമായി ബന്ധപ്പെട്ട പോരും മുറുകുന്നതിനിടെ dmk സർക്കാരിനെതിരെ ആഞ്ഞടിച്ച് കേന്ദ്ര ആഭ്യന്തരമന്ത്രി BJP നേതാവുമായ അമിത്ഷാ. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ തമിഴ്നാട്ടിൽ BJP സർക്കാർ രൂപീകരിക്കുമെന്ന് പറഞ്ഞ അമിത്ഷാ dmk സർക്കാരിന്റേത് അഴിമതി നിറഞ്ഞ ഭരണമാണെന്നും കുറ്റപ്പെടുത്തി. കോയമ്പത്തൂരിൽ BJP office ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. അഴിമതി കേസുകളിൽ dmkയുടെ എല്ലാ നേതാക്കളും ബിരുദാനന്തര ബിരുദം നേടിയവരാണ്. അവരുടെ നേതാക്കളിൽ ഒരാൾക്ക് ജോലിക്ക് വേണ്ടിയുള്ള പണമിടപാട് കേസിൽ കുടുങ്ങിയപ്പോൾ മറ്റൊരാൾ കള്ളപ്പണം വെളുപ്പിക്കലിലും അനധികൃത മണൽ ഖനനത്തിലും ഏർപ്പെട്ടിരിക്കുന്നു. മൂന്നാമനാവട്ടെ അനധികൃത സ്വത്തുമായി ബന്ധപ്പെട്ട ആരോപണങ്ങൾ നേരിടുന്നു, അമിത്ഷാ പറഞ്ഞു. കേന്ദ്ര fund BJP modi സർക്കാരിൽ ചേർന്ന് തടഞ്ഞു വെക്കുന്നു എന്ന ആരോപണത്തിലും അമിത്ഷാ മറുപടി നൽകി. എം കെ stalin-ന്റെ പ്രസ്താവനയിൽ സത്യമില്ല. കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടെ അഞ്ചു ലക്ഷം കോടി രൂപയാണ് modi സർക്കാർ തമിഴ്നാടിന് നൽകിയത്. U P A N D A സർക്കാരുകളുടെ കാലത്തെ കണക്കുകൾ പരിശോധിച്ചാൽ അനീതിയുടെ കണക്കുകൾ വ്യക്തമാവുമെന്നും ആഭ്യന്തരമന്ത്രി ചൂണ്ടിക്കാട്ടി. കേന്ദ്രത്തിൽ നിന്ന് സംസ്ഥാനം അനീതി നേരിട്ടതായി മുഖ്യമന്ത്രി എം കെ stalin പലപ്പോഴും അവകാശപ്പെടുന്നത് കാണാറുണ്ട്. എന്നാൽ യു പി എയുടെയും എൻ ഡി എയുടെയും കാലത്ത് വിതരണം ചെയ്ത ഫണ്ടുകളുടെ താരതമ്യം ചെയ്യുമ്പോൾ യു പി എ ഭരണകാലത്ത് യഥാർത്ഥ അനീതി സംഭവിച്ചതെന്ന് വെളിപ്പെടുന്നു. എന്നാൽ യു പി എയുടെയും എൻ ഡി എയുടെയും കാലത്ത് വിതരണം ചെയ്ത ഫണ്ടുകളുടെ താരതമ്യം ചെയ്യുമ്പോൾ യു പി എ ഭരണകാലത്ത് യഥാർത്ഥ അനീതി സംഭവിച്ചത് വെളിപ്പെടുന്നു എന്നും അമിത്ഷാ പറഞ്ഞു. സമൂഹത്തിലെ എല്ലാ അഴിമതിക്കാരെയും മെഗാ അംഗത്വ പരിപാടി വഴി dmkയിൽ ചേരാൻ അനുവദിച്ചതുപോലെ ചിലപ്പോഴൊക്കെ തോന്നാറുണ്ട്. യഥാർത്ഥ ആശങ്കകളിൽ നിന്ന് വ്യതിചലിക്കാൻ എം കെ stalin-ഉം മറ്റ് വിഷയങ്ങൾ ഉന്നയിക്കുകയാണെന്ന് മണ്ഡല പുനർനിർണയത്തിന് ശേഷവും ദക്ഷിണേന്ത്യയിലെ ഒരു സംസ്ഥാനത്തിന്റെയും സീറ്റുകൾ കുറയില്ലെന്നും പ്രധാനമന്ത്രി modi വ്യക്തമാക്കിയിട്ടുണ്ട്. യഥാർത്ഥ ആശങ്കകളിൽ നിന്ന് വ്യതിചലിക്കാൻ എം കെ stalin-ഉം മറ്റ് വിഷയങ്ങൾ ഉന്നയിക്കുകയാണെന്ന് മണ്ഡല പുനർനിർണയത്തിന് ശേഷവും ദക്ഷിണേന്ത്യയിലെ ഒരു സംസ്ഥാനത്തിന്റെയും സീറ്റുകൾ കുറയില്ലെന്നും പ്രധാനമന്ത്രി modi വ്യക്തമാക്കിയിട്ടുണ്ടെന്നും മുതിർന്ന BJP നേതാവ് വ്യക്തമാക്കി. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ BJP തമിഴ്നാട്ടിൽ സർക്കാർ രൂപീകരിക്കും. സംസ്ഥാനത്ത് സ്വജനപക്ഷപാതവും അഴിമതിയും അവസാനിപ്പിക്കുമെന്നും ഇന്ത്യ വിരുദ്ധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന വ്യക്തികളെ നീക്കം ചെയ്യുമെന്നും അദ്ദേഹം എടുത്തു പറഞ്ഞു. ദേശീയ ജനാധിപത്യ മുന്നണിയുടെ സർക്കാരിന് വേണ്ടി കാത്തിരുന്നോളൂ എന്നും അമിത്ഷാ സൂചിപ്പിച്ചു. ആ പുതിയ സർക്കാർ തമിഴ്നാടിന് ഒരു പുതിയ യുഗത്തിന് തുടക്കമിടും. സംസ്ഥാനത്തെ സ്വജനപക്ഷപാതം അവസാനിപ്പിക്കുകയും തമിഴ്നാട്ടിൽ അഴിമതി തുടച്ചു നീക്കുകയും ചെയ്യും. ഇന്ത്യ വിരുദ്ധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന വ്യക്തികളെ തമിഴ്നാട്ടിൽ നിന്ന് നീക്കം ചെയ്യാനും ഞങ്ങൾ പ്രതിജ്ഞാബദ്ധരാണെന്നും അമിത്ഷാ കൂട്ടിച്ചേർത്തു. ഇതോടെ തമിഴ്നാട് കേന്ദ്ര ഭിന്നത മറ്റൊരു തലത്തിലേക്ക് ഉയരുകയാണ്.